ബാലതാരമായി കടന്നുവന്ന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് നായികയായി മാറിയ നടിയാണ് അനശ്വര. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നായിക എന്ന നിലയിൽ ഒരുപിടി ഹിറ്റുകൾ തന്റെ പേരിലാക്കാൻ അനശ്വരയ്ക്ക് സാധിച്ചു. മലയാളത്തിലെ യുവ നായികമാരിൽ പ്രധാനിയാണ് അനശ്വര ഇന്ന്. മലയാളത്തിന് പുറമെ തമിഴിലും ബോളിവുഡിലും എല്ലാം അനശ്വര തകർത്തഭിനയിച്ചു. 2017-ൽ ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെയാണ് അനശ്വര രാജൻ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ചിത്രത്തിൽ മഞ്ജു വാര്യരുടെ മകളുടെ വേഷത്തിലാണ് അനശ്വര അഭിനയിച്ചത്. തുടർന്ന് അഭിനയിച്ച തണ്ണിമത്തൻ ദിനങ്ങൾ എന്ന ചിത്രമാണ് അനശ്വരയ്ക്ക് കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. ചിത്രം സൂപ്പർ ഹിറ്റായതോടെ അനശ്വരയും താരമായി മാറി. പിന്നീട് സൂപ്പർ ശരണ്യ, പ്രണയവിലാസം എന്നിങ്ങനെ ഒരുപിടി ശ്രദ്ധേയ സിനിമകളുടെ ഭാഗമായും അനശ്വര തിളങ്ങി. അഭിനയ പ്രാധാന്യമുള്ള പുതുമയുള്ള സിനിമകളും കഥാപാത്രങ്ങളും തിരഞ്ഞെടുത്താണ് അനശ്വര തന്റെ സമകാലികരിൽ നിന്നും വ്യത്യസ്തയാവുന്നത്. പോയ വർഷമിറങ്ങിയ നേര്, ഈ വർഷമിറങ്ങിയ ഓസ്ലർ എന്നീ ചിത്രങ്ങളിലൂടെ തുടർച്ചയായി വിജയം കൈവരിക്കാനും തന്റെ പ്രകടനത്തിലൂടെ കയ്യടി നേടാനും അനശ്വരയ്ക്ക് സാധിച്ചിരുന്നു. അനശ്വരയുടെ കരിയർ ബെസ്റ്റാണ് നേരിലെ സാറ എന്ന് സിനിമ കണ്ടവർ പറയുന്നു. മുൻവിധികളെ മാറ്റിയെഴുതുന്ന തരത്തിൽ വളരെ പക്വതയോടെയുള്ള അഭിനയമാണ് അനശ്വര കാഴ്ചവെച്ചിരിക്കുന്നത്. നേരത്തെ അഭിനയത്തിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ കേട്ടിട്ടുള്ള നടിയാണ് അനശ്വര. അതിനൊക്കെയുള്ള മറുപടിയാണ് അനശ്വരയുടെ നേരിലെ പ്രകടനമെന്നാണ് ആരാധകർ പറയുന്നത്. അഭിനയിച്ച സിനിമകളിൽ മിക്കതും സാമ്പത്തിക വിജയവും നിരൂപക പ്രശംസയും ഒരുപോലെ നേടിയതാണ്. എങ്കിലും സോഷ്യൽ മീഡിയയുടെ ആക്രമണത്തിൽ നിന്നും അനശ്വരയ്ക്ക് രക്ഷ നേടാനായിട്ടില്ല. തന്റെ കാഴ്ചപ്പാടുകൾ പറയുന്നതിന്റെ പേരിലും വസ്ത്രധാരണത്തിന്റെ പേരിലുമെല്ലാം സോഷ്യൽ മീഡിയയുടെ ആക്രമണങ്ങളും വിമർശനങ്ങളും അനശ്വര നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ സൈബർ ബുള്ളിങ്ങിനെ കുറിച്ചും വിവാദങ്ങളെക്കുറിച്ചും അനശ്വര മനസ്സ് തുറക്കുകയാണ്. ഒപ്പം സഹോദരി ഐശ്വര്യയുമുണ്ട്. ഗൃഹലക്ഷ്മിക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. വിമർശനം ഒരുപാടായപ്പോൾ തുടക്കത്തിൽ ഞാൻ ഉൾവലിഞ്ഞു പോയി. ആത്മവിശ്വാസത്തെ ബാധിച്ചു. എല്ലാത്തിനോടും ദേഷ്യം സങ്കടമൊക്കെയായി. ആ സമയം വളരെ മോശമായിരുന്നു. പിന്നീടിപ്പോഴാണ് വീണ്ടും നന്നായി സംസാരിക്കാൻ തുടങ്ങിയത്. ഇനിയും ആളുകൾ നല്ലതും മോശവും പറയും. പക്ഷേ അതിലൊന്നും എനിക്ക് പരാതി ഇല്ലെന്നാണ് അനശ്വര പറയുന്നത്. തണ്ണീർമത്തൻ ഇറങ്ങിയപ്പോൾ മുതൽ അനുവിന് വിമർശനങ്ങളാണ്. ചിരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞില്ലെങ്കിൽ ജാട. ഐസോഗ്രഫി ഫോട്ടോഷൂട്ടും വിവാദമായി. 15-ാം വയസ്സിൽ ഇത്രയും ബോൾഡായി സംസാരിക്കാൻ എനിക്ക് കഴിഞ്ഞിരുന്നില്ല. അവൾ പക്വതയോടുകൂടിയാണ് അന്ന് എല്ലാം കൈകാര്യം ചെയ്തത് എന്നാണ് ഐശ്വര്യ പറയുന്നത്. സിനിമയിൽ വന്ന മാറ്റത്തെക്കുറിച്ചും അനശ്വര സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ എന്താണോ അതാണ് സിനിമയിൽ പ്രതിഫലിക്കുന്നത്. പണ്ടത്തെ സിനിമ മോശമാണ്, ഇപ്പോഴത്തേത് നല്ലതാണ് എന്നൊന്നും പറയാൻ കഴിയില്ലെന്നും അനശ്വര പറയുന്നുണ്ട്. പണ്ട് ആഘോഷിക്കപ്പെട്ട സിനിമകൾ ഇന്ന് തെറ്റായി തോന്നുന്നുണ്ടെങ്കിൽ അന്ന് നമ്മളും അങ്ങനെയായിരുന്നു. സമൂഹം മാറിയപ്പോൾ സിനിമയും മാറിയെന്നാണ് അനശ്വര പറയുന്നത്.
സെൻസിറ്റീവായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഇന്നെല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു രീതിയിലും ടോക്സിസിറ്റി പ്രചരിക്കരുതെന്ന് കരുതുന്ന തലമുറയാണ് ഇന്നത്തേത് എന്നും അനശ്വര അഭിപ്രായപ്പെടുന്നു. വ്യക്തിപരമായി വരുന്ന മോശം കമന്റുകളേക്കാൾ വേദനിപ്പിക്കുന്നത് അഭിനയത്തെക്കുറിച്ചുള്ള കമന്റുകളാണെന്നാണ് അനശ്വര പറയുന്നത്. എനിക്ക് വ്യക്തിപരമായും സിനിമയുമായി ബന്ധപ്പെട്ടുമെല്ലാം എല്ലാ തരത്തിലുള്ള കമന്റുകളും വരാറുണ്ട്. അഭിനയത്തെക്കുറിച്ചടക്കം വന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറി നല്ല അഭിപ്രായങ്ങൾ വരുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ ആ കമന്റുകളൊക്കെ പലപ്പോഴും ബാധിച്ചിട്ടുണ്ട്. നമ്മളെത്ര അവഗണിക്കാൻ നോക്കിയാലും ഒരു ഘട്ടത്തിൽ അത് ബാധിക്കും. വ്യക്തിപരമായി പറയുന്നതിനേക്കാൾ എന്റെ അഭിനയത്തെക്കുറിച്ച് മോശം കമന്റുകൾ പറയുമ്പോഴാണ് വേദനിക്കുന്നത്. പേഴ്സണലായി വരുന്ന കമന്റുകൾ, അത് ആറ്റിറ്റ്യൂഡിനെ കുറിച്ചായാലും ഡ്രസ്സിങ്ങിനെ കുറിച്ചായാലും അതിനേക്കാൾ അഭിനയം ശരിയല്ലെന്ന് പറയുമ്പോഴാണ് വേദനിക്കുക. അത് കേട്ട സമയത്ത് ഞാൻ തളർന്നു പോയിരുന്നു. എനിക്ക് പറ്റില്ലെന്നുള്ള വിമർശനങ്ങളൊക്കെ എന്നെ ബാധിച്ചിരുന്നു. ഞാൻ ഡൗൺ ആയിരുന്നു എന്നും അനശ്വര പറയുന്നു. തണ്ണീർമത്തനിൽ നിന്നും നേരിലേക്ക് എത്തി നിൽക്കുമ്പോൾ വ്യക്തിപരമായി തനിക്കും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അനശ്വര അഭിമുഖത്തിൽ പറയുന്നു. എനിക്കൊരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. തീർത്തും മറ്റൊരു വ്യക്തിയായി എന്ന് തന്നെ പറയാവുന്ന മാറ്റങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. പഠിച്ചു എന്നതിനപ്പുറം ഒരുപാട് കാര്യങ്ങൾ അൺലേൺ ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അതിലൊരു കാര്യം എടുത്തു പറയാനൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഒരുപാട് നല്ല മാറ്റങ്ങൾ സിനിമയിൽ എത്തിയ ശേഷം ഉണ്ടായിട്ടുമുണ്ട്. ഒരുപാട് ആളുകളെ പരിചയപ്പെട്ടു. അതൊക്കെ തന്നെ വളരെ നല്ല കാര്യമാണെന്നാണ് താൻ പറയുന്നത്. സിനിമയിൽ വന്ന ശേഷമാണ് തനിക്ക് വകതിരിവുണ്ടായതെന്നും നടി പറയുന്നു. സിനിമയിൽ വന്നതു കാരണം പ്രൈവസി പോയി, സ്വാതന്ത്ര്യം പോയി എന്നൊന്നും തോന്നിയിട്ടില്ല. സ്വാതന്ത്ര്യം ലഭിച്ചിട്ടേയുള്ളൂ. ആളുകളുടെ സ്നേഹമൊക്കെ ഇഷ്ടമാണ്. എല്ലാം താൻ ആസ്വദിക്കുന്നുണ്ടെന്നും അനശ്വര പറയുന്നു.